ഇന്ന് രാവിലെ എഴുന്നേറ്റ് മുറ്റടിക്കാൻ വന്നപ്പോൾ ഒരു സംഭവം കണ്ട് നിങ്ങൾക്ക് കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. വാ. ഇതാണ് കൂണ്. അപ്പൊ നമുക്ക് ഇതിന്റെ വീഡിയോ ആണ് ചെയ്യുന്നത് കേട്ടോ. അയ്യോ, ഞാൻ നേരത്തെ എടുത്തത് പെട്ടെന്ന് തന്നെ എടുത്തത്. കൊടുക്കട്ടെ കേട്ടോ. ഈ കൂണ് തന്നെ, ഈ കൂണ് മൊട്ടാണ് കേട്ടോ. ഇത് ഇത് തന്നെ കൊട പോലെ ആയതാണ് ഇത്. ഇത് നമുക്ക് കഴിക്കാൻ പറ്റില്ല, ഞാൻ കഴിക്കാറില്ല സാധാരണ. അപ്പൊ ഇതാണ് നമ്മൾ എടുക്കാറ് സാധാരണ ഇങ്ങനെ മൊട്ടായിട്ടുള്ളത്. ഇത് കല്ലിൻ്റെ ഇടയിലായത്. ഇത് കിട്ടാതെ. ഇതേടാ, ഇത് നല്ലതാ, ഇത് കുഴപ്പമില്ലല്ലോ.
വിരിഞ്ഞത്.
ഇത് വിരിയാറായ പാകത്തിൽ നിൽക്കണം കേട്ടോ. ഇതന്നെ നമ്മുടെ കൂണ്.
ഇത് നമുക്ക് കഴിക്കാൻ പറ്റും.
ഏയ്, നമുക്ക് കഴിക്കാൻ പറ്റില്ല. വിരിയടാ, ഇല്ല, വിരിഞ്ഞു.
ഈ മൊട്ടിൻ്റെ ഏറ്റവും മുകളിലുള്ള കറുത്ത തൊലി ഇതേപോലെ വലിച്ച് ഉലിച്ച് കളയണം. അതേപോലെ തണ്ടിൻ്റെയും അങ്ങനെ നമ്മൾ കളയണ്ടണം കളയേണ്ടതാണ് കേട്ടോ. അത് അങ്ങനെ കഴിക്കാറില്ല, ഒരു വഴുവഴുപ്പുണ്ടാവും അതിന്. ഇത് മണ്ണിൻ്റെ അടിയിൽ നിന്ന് പൊന്തി ഇങ്ങനെ മുളച്ച് വരുന്ന കാരണം അതിനകത്ത് മണ്ണൊക്കെ ഉണ്ടാവും. അപ്പം നന്നായി വൃത്തിയാക്കണം. ഇനി ഇത് നമുക്ക് അരിഞ്ഞിട്ട് മഞ്ഞപ്പൊടിയുടെ വെള്ളത്തിലിട്ട് വെക്കണം. എന്നാലേ അതിനകത്ത് വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ പോകാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ കുറച്ച് നേരം ഇട്ട് നമുക്ക് വെക്കാം. അപ്പോൾ ഞാൻ നന്നായിട്ട് മഞ്ഞപ്പൊടി കലക്കിയിട്ട് അതിനകത്തേക്ക് ഇട്ട് നല്ല മുക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് നേരത്തേക്ക് വെച്ചാൽ ഒരു അരമണിക്കൂർ വെച്ച്. ചട്ടി ചൂടായി അതിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് വേപ്പില, സവാള, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത്, തക്കാളി ഇട്ട് നന്നായിട്ട് വഴറ്റി അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് അതിലേക്ക് നമ്മുടെ കൂണിനെ വാരിയിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കുറച്ച് മസാലപ്പൊടി നന്നായി അടച്ച് വെച്ച് നല്ലോണം വേവിക്കാം. അപ്പോൾ നമ്മുടെ ഈ കറി റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ചോറിൻ്റെ ഒപ്പമാണ് കഴിക്കുന്നത് കേട്ടോ. നമുക്ക് ചപ്പാത്തിയുടെ ഒപ്പമോ അപ്പത്തിൻ്റെ ഒപ്പമോ കഴിക്കാം. അപ്പം ഇത് നല്ല ഔഷധ ഗുണമുള്ള സാധനമാണ്. വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം നമുക്ക് പ്രകൃതിദത്തമായിട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കി കഴിക്കണം, ടേസ്റ്റാണ്.